ഹായ് ഹലോ, അപ്പോൾ ഞാനിന്നും ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് മണ്ണുത്തിയിലൊരു നഴ്സറിയിലാണ്. നമുക്കിന്ന് കുറച്ചധികം indor plants ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ലാൻഡ്സ്കേപ്പിങ്ങും ഗാർഡനിങ്ങും അതുപോലെ ഇൻഡോർ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് indor plants എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഈ കാണുന്നതൊക്കെ ഫിലഡെൻഡ്രോൺ വെറൈറ്റീസിൽ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത് ബിർക്കിന്നാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. പിന്നെ ഇത് ഫിലഡെൻഡ്രോൺ വെറൈറ്റിയിൽ തന്നെ വേറെ ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരെണ്ണം അലോക്കേഷ്യയിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പൂവ് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതെന്നുള്ളൂ. ഇതെല്ലാം ഫിലഡെൻഡ്രോൺ വെറൈറ്റീസാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ലീഫിൽ കണ്ടില്ലേ, ഒരു ലൈറ്റ് ഒരു പിങ്ക് കളറ് കയറി വന്നിട്ടുണ്ട്. പിന്നെ ഇത് മൂൺഷൈൻ്റെ റെഡാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ ലീഫൊക്കെ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് അറിയോ കാണാനായിട്ട്. നല്ല ഗ്ലൈസിങ് ആണ് കേട്ടോ അതിൻ്റെ ലീഫൊക്കെ. പിന്നെ ഇത് ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട് ഇവിടുത്തെ. കൂടുതലും ഫിലഡെൻഡ്രോൺ വെറൈറ്റീസ് ഒരുപാടുണ്ട്. പിന്നെ ഈ ഇലകളിൽ കാണുന്ന വൈറ്റ് ഒരു പൊടി പോലെ വന്നിട്ടുള്ളത് ഇവർ സ്യൂഡോമോണസ് കലക്കി ഒഴിച്ചു കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മളൊന്ന് ജസ്റ്റ് ഒരു നനഞ്ഞ തുണി വെച്ച് തുടച്ചാൽ തന്നെ അത് നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പോൾ അത് അലോക്കേഷ്യയുടെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് കൂടുതലും ഫിലഡെൻഡ്രോൺ വെറൈറ്റീസ് തന്നെയാണ് എടുക്കുന്നത്. അധികം ഹൈറ്റ് വെച്ച് പോവാണ്ട് അതുപോലെ തന്നെ കൂടുതൽ കെയർ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ്സാണ് ഇതെല്ലാം. പിന്നെ ഈ ഒരു വെറൈറ്റീസിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്കിതിൽ പുതിയ ഓരോ ലീഫ് വരുമ്പോഴും അതിനകത്ത് ഓരോ റൂട്ടും കൂടെ വരും. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുത്തിട്ട് പുതിയ പ്ലാന്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ഹൈറ്റിൽ വേണമെങ്കിലും ഇതിനെ കൊണ്ടുവരാം. എന്തെങ്കിലും സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്താൽ അതിൽ പിടിച്ച് കയറും. അല്ലാന്നുണ്ടെങ്കിൽ മതിലിൻ്റെ സൈഡിലൊക്കെ വെച്ച് കൊടുത്താൽ അതിൻ്റെ സൈഡിലൂടെ ഇത് പിടിച്ചിട്ട് കയറും. പിന്നെ ഇത് ഇത് മൂൺഷൈനിൻ്റെ വേറൊരു കളറാണ്. അപ്പോൾ നമ്മൾ നേരത്തെ റെഡ് കണ്ടില്ലേ, അതിൻ്റെ ഒരു ലൈറ്റ് ഗ്രീന് ഡാർക്ക് ഗ്രീനും കൂടെ ചേർന്ന് വന്നിട്ടുള്ളൊരു കളറാണ്. ഒരു യെല്ലോ ഷെയ്ഡൊക്കെ ഉണ്ട് ഇതിൽ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇത് കണ്ടില്ലേ, അതിൻ്റെ ഓരോ ലീഫും നല്ല അടിപൊളിയാണ്. അപ്പം ഇത് ഒരു മുപ്പത് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ചെറിയ പോട്ടിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ നമ്മളെപ്പോഴും എടുക്കാറ്. പിന്നെ ഇതേ ഇപ്പുറത്തെ സൈഡിലൊക്കെ ഇതേ സാനഡൊക്കെ ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്, വലിയ പോട്ടുമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ അവരുടെ കയ്യിൽ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ചെറുതും വലുതൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ കൂടുതലായിട്ട് പ്ലാന്റ്സിൻ്റെ റേറ്റ് കാര്യങ്ങളൊന്നും പറയാത്തത്, നമുക്കിവിടെ പ്ലാന്റ്സ് എല്ലാം ഹോൾസെയിൽ റേറ്റിനാണ് അവർ തരുന്നത്. അപ്പോൾ ഒത്തിരി ക്വാണ്ടിറ്റി എടുക്കുന്നതുകൊണ്ടാണ് ആ ഒരു റേറ്റിന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ റേറ്റൊന്നും ഞാൻ പറയാത്തത്. പിന്നെ ഇവിടെ മണ്ണുത്തിയിൽ തന്നെ നമ്മൾ ഒത്തിരി നഴ്സറിയിൽ പോവാറുണ്ട്. ഗ്രീൻ ഫാം, അഗ്രി ഫാം, അതുപോലെ ഭീമ, ലൂസി ഗാർഡൻ, അങ്ങനെ ഒത്തിരി നഴ്സറിയിൽ നമ്മൾ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ആയിട്ടുള്ള വീഡിയോസാണ് ഇതിലുള്ളതെല്ലാം. അപ്പോൾ അതേ ഇത്രയും സാധനങ്ങളാണ് നമ്മളിവിടെ മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ ബില്ലടിച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി വിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവർ തന്നെ വണ്ടിയിൽ ലോഡ് ചെയ്ത് തരും. പിന്നെ ഇത് വേറൊരു നഴ്സറിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഡ്രസ്സീനയുടെ വലിയൊരു പ്ലാന്റ് വേണമായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഞാനിന്ന് സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
പിന്നെ ഇതേ ഇവിടെ ഒത്തിരി പീസ് ലില്ലി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ പീസ് ലില്ലി എല്ലാം ഇവിടുത്തെ തീർന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഡോർഫ് വെറൈറ്റിയാണ്, അധികം ഹൈറ്റ് വെച്ച് പോകത്തില്ല, അങ്ങനെ ബുഷായിട്ട് നിൽക്കും. അപ്പോൾ ഇൻഡോറായിട്ട് നമുക്ക് വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ പീസ് ലില്ലി. പിന്നെ ഇതേ ഇവിടെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു അടിപൊളി ബോഗൻവില്ല വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. അത് ചില്ലി വെറൈറ്റീസിൽ പെട്ടിട്ടുള്ളതാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. വെസ്റ്റേൺ ചെറി എന്നാണ് ഇവരിതിൻ്റെ പേര് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എനിക്ക് വീട്ടിലേക്ക് ഇതൊന്ന് വേണമായിരുന്നു. അന്ന് വണ്ടിയിൽ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് വാങ്ങിച്ചില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഞാനിത് ഈ ഒരു പ്ലാന്റ് എടുത്തിട്ടുണ്ട്. പിന്നെ സാധാരണ ചെറിയുടെ പ്ലാന്റ്സും ഉണ്ട് കേട്ടോ ഇവിടെ. ബേക്കറി ചെറി എന്നാണ് അവരതിനെ പറയുന്നത്. പക്ഷെ അത് നമുക്ക് വെറുതെ അങ്ങനെ കഴിക്കാൻ പറ്റില്ല, നല്ല കറ ചുവ ഉണ്ടാവും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതെടുത്ത് പൊട്ടിച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. പോകുന്ന വഴി നമ്മൾ ചായയും സ്നാക്കൊക്കെ കഴിച്ച് ക്ഷീണമൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. നമുക്ക് മണ്ണുത്തിയിൽ നിന്ന് വീട്ടിലേക്ക് ഏകദേശം ഒരു ഒന്നര മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ അതേ ഞങ്ങൾ വീടെത്താറായിട്ടുണ്ട്. ഇനിയൊരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്, രണ്ട് സൈഡും പാടാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.